ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമത്തിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്യുന്നു. ബഹുമാന്യരായ ദൈവമക്കൾക്ക്, വചനത്തെ സ്നേഹിക്കുന്നവർക്ക്, വചനം പ്രതീക്ഷിക്കുന്നവർക്ക്, ഓരോ ദിവസവും ദൈവവചനത്തിൽ നിന്ന് ബലം ആർജിച്ചെടുക്കുന്നവർക്ക്, കർത്താവിനെ സ്നേഹിക്കുന്നവർക്ക്, ശുശ്രൂഷകളെ സ്നേഹിക്കുന്നവർക്ക് ഹൃദയം നിറഞ്ഞ നന്ദി വന്ദനം ഈ അനുഗ്രഹിക്കപ്പെട്ട ദിവസവും ഓർപ്പിച്ചുകൊണ്ട്, ഈ ദിവസങ്ങളിൽ നമ്മളെ സുസജ്ജരാക്കി മാറ്റാൻ പരാജിതരല്ല, പരാക്രമശാലികളെപ്പോലെ ആത്മാവിൽ അന്ധകാരശക്തിയോട് പോരാടാൻ വേദപുസ്തകം നമുക്ക് തരുന്ന സൂചനാത്മകമായിരിക്കുന്ന മുന്നറിയിപ്പുകളും ദൂതുകളും ദൈവത്തിൻ്റെ ആത്മാവിൽ വിവേചിച്ച് അനുദിന ചിന്തകളിൽ ഉൾപ്പെടുത്തി ദൈവസന്നിധിയിൽ നമ്മൾ ധ്യാനിച്ചു വരികയാണല്ലോ. വിശിഷ്യ നമുക്ക് പോരാട്ടമുണ്ടെന്നും ആ പോരാട്ടത്തിൽ നമ്മൾ ഭീരുക്കളാകേണ്ടവരല്ലെന്നും നമുക്ക് എതിർക്കാൻ കഴിയുമെന്നും ജയിക്കാൻ കഴിയുമെന്നും ലോകത്തിലെ ഏറ്റവും ശക്തനായ ഒളിപ്പോരാളിയായ സാത്താനോട് എതിർക്കാൻ സാധാരണക്കാരനായ നമ്മൾ മതിയെന്നും വേദപുസ്തകം ശക്തമായി ഓർപ്പിച്ച ഭാഗമാണ് എഫേസ്യ ലേഖനം 6-ാം അധ്യായത്തിലെ 10 മുതൽ താഴേക്കുള്ള വാക്യങ്ങൾ. ദൈവത്തിൻ്റെ സർവായുധവർഗം ധരിച്ച് ദൈവമക്കൾ മുന്നേറുക എന്ന ദൈവത്തിൻ്റെ വലിയ ആഹ്വാനം, അത് നമ്മൾ ഓരോ ദിവസത്തേക്കും ഓരോ ഏടുകൾ അടർത്തിയെടുത്ത് ചിന്തിക്കുകയും ധ്യാനിക്കുമായിരുന്നല്ലോ. ചിലരൊക്കെ പറഞ്ഞു പുതിയ അറിവായിരുന്നു, കുറച്ചോടെ ഇതിൻ്റെ ആഴങ്ങൾ ബോധ്യപ്പെടുത്തി തന്നാൽ നന്നായിരുന്നു. പരിമിതികളുണ്ട്, എങ്കിലും കർത്താവിൻ്റെ സന്നിധാനത്തിൽ ഗൗരവമേറിയ ആത്മീക പോരാട്ടത്തെ ഇത്ര ഹഠാതാകർഷിക്കുന്ന നിലവാരത്തിൽ മനസ്സിൽ കരുതിയ ചിലരെങ്കിലുമുണ്ട്. അവരെ ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഞാനൊരു സത്യം പറയാം, ഇതൊരു മോട്ടിവേഷൻ എന്ന് പറഞ്ഞാൽ നിനക്ക് സന്തോഷം വരും, നിനക്ക് സമാധാനം വരും, നിൻ്റെ മക്കൾക്ക് അനുഗ്രഹം ഉണ്ടാവും, നിൻ്റെ കുടുംബം നന്നാവും എന്ന് തന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടിരുന്നാൽ, അനുഗ്രഹം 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 വിടുവിക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ടിരുന്നാൽ നമ്മളെ ഒരു പുകമറയ്ക്കത്തിട്ട് സ്വപ്നലോകത്തിൽ കൊണ്ടുപോയി നിർത്തുക. വിഷയമുണ്ടെങ്കിൽ പരിഹാരം കൂടി പറയണ്ടേ, പ്രശ്നങ്ങളെ ബോധവൽക്കരിക്കണ്ടേ, അപ്പോഴല്ലേ നമ്മൾ ശക്തരായി മാറുന്നത്. അതിനുള്ള തായ്വേരുകൾ നമ്മൾ തപ്പിയെടുത്ത് തരണ്ടേ. അപ്പോൾ നമ്മുടെ അനുദിന ചിന്ത ഒരു മോട്ടിവേഷൻ ചിന്ത മാത്രമല്ല, സത്യസന്ധമായ ചിന്തകൾ, ഭൂമിയിൽ ജീവിക്കാൻ ലഭിക്കുന്ന അവസരങ്ങളിൽ ദൈവം നമുക്ക് വേണ്ടി മറച്ചു വച്ചിരിക്കുന്ന മർമ്മങ്ങൾ ബോധ്യപ്പെടുത്തുക. ആ കൂടെ നിങ്ങളെ കഴിവിൻ്റെ പരമാവധി ധൈര്യപ്പെടുത്താൻ ഞാൻ നോക്കുന്നുണ്ട്. പക്ഷെ സത്യം പറയാതിരിക്കാൻ പറ്റില്ലല്ലോ.
നമ്മുടെ യുദ്ധം നാം ചെയ്തേ പറ്റൂ. ഇതാ മറ്റൊരു വാക്യത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുകയാണ്. അത് പഴയ നിയമത്തിൽ നിന്നാണ്, സഭാപ്രസംഗിയുടെ പുസ്തകം. സഭാപ്രസംഗിയുടെ പുസ്തകത്തിലെ 8-ാം അധ്യായത്തിലെ 8-ാം വാക്യം. വാക്യം ഇങ്ങനെയാണ്: ആത്മാവിനെ തടുപ്പാൻ ആത്മാവിന്മേൽ അധികാരമുള്ള ഒരു മനുഷ്യനുമില്ല, മരണദിവസത്തിന്മേൽ അധികാരമുള്ളവനുമില്ല. അടുത്ത വാക്കാണ് നമുക്കിന്ന് ചിന്തിക്കാൻ വേണ്ടത്. യുദ്ധത്തിൽ സേവാ വിമോചനമില്ല. ഒന്നോടെ ആ വാക്ക് പറയട്ടെ, യുദ്ധത്തിൽ സേവാ വിമോചനമില്ല. ഇംഗ്ലീഷ് കിങ് ജെയിംസ് വേർഷനിലാണ് നിങ്ങൾ ആ വാക്യം നോക്കുന്നെങ്കിൽ, there is no discharge in that war. There is no discharge in that war. ആ യുദ്ധത്തിൽ നിന്ന് നിങ്ങളുടെ ആയുസ്സിൽ ഡിസ്ചാർജ് ഇല്ല. ഡിസ്ചാർജ് എന്ന വാക്ക് കണ്ടിട്ടുണ്ടോ? ഹോസ്പിറ്റൽ പേഷ്യൻറ്റിനെ കൊണ്ട്, നമ്മുടെ പ്രിയപ്പെട്ടവരെ കൊണ്ട് അഡ്മിറ്റ് ചെയ്തു. ഡോക്ടർ പറഞ്ഞു ഇവിടെ കിടത്തണം, അഡ്മിറ്റ് ചെയ്തു. അവിടെ താമസിക്കാൻ വേണ്ടി പോയതല്ല. പോകുമ്പോൾ നമ്മുടെ തലവണയും ബെഡ്ഷീറ്റും കഞ്ഞി കുടിക്കാനും പ്ലേറ്റൊക്കെ ആയിട്ട് പോകുമായിരിക്കും. പക്ഷേ ഹോസ്പിറ്റലിൽ ചെന്നത് അവിടെ സ്ഥിരതാമസമാക്കാനല്ല. 2 ദിവസം, 3 ദിവസം, 4 ദിവസം, 5 ദിവസം കഴിയുമ്പോൾ ഡിസ്ചാർജ് ചെയ്യും. അങ്ങനെയല്ലേ നമ്മൾ പറയുന്നേ? എന്നാ ഡിസ്ചാർജ് ചെയ്യുന്നേ? നാളെ ചെയ്യുമായിരിക്കും. ഇന്ന് ഡിസ്ചാർജ് ചെയ്തു എന്നൊക്കെ പറഞ്ഞതിൻ്റെ അർത്ഥം ആശുപത്രി ചെന്നു, രോഗിയായിട്ടാണ് ചെന്നത്, രോഗം മാറി, ക്ഷീണം മാറി, ഏറെക്കുറെ നിവർന്ന് നിൽക്കാറായി, അപ്പോൾ വീട്ടിൽ പൊക്കോളാൻ പറയും. അതിന് പറയുന്ന പേരാണ് ഡിസ്ചാർജ്. എന്നാൽ ഇവിടെ വേദപുസ്തകത്തിൽ ജ്ഞാനിയായിരിക്കുന്ന പഴയ നിയമത്തിലെ എഴുത്തുകാരൻ ശലോമോൻ അദ്ദേഹത്തിന് കിട്ടിയ ജ്ഞാനത്തിൽ നിന്ന് പറയുന്നു, ഈ യുദ്ധത്തിൽ നിന്ന് നിങ്ങൾക്ക് ഡിസ്ചാർജ് ഇല്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അവധിയില്ല, അവധിയെടുക്കാൻ പറ്റാത്തൊരു യുദ്ധം. അങ്ങനൊരു യുദ്ധമുണ്ടോ? പട്ടാളത്തിൽ ചേരുന്നവരുണ്ട്. വർഷത്തിൽ അവർക്ക് ഇത്ര ദിവസം അവധിയുണ്ട്. അന്ന് യുദ്ധം ചെയ്യണം. അന്ന് വീട്ടിൽ കുഞ്ഞുങ്ങളോട് കൂടെ കുടുംബത്തോടു കൂടെ വന്ന് ആയിരിക്കാം. എന്നാൽ ഇവിടെ പറയുന്ന യുദ്ധം ഡിസ്ചാർജ് ഇല്ലാത്ത, അവധിയെടുക്കാൻ പറ്റാത്ത, അവിടുന്ന് പുറത്തു വരാൻ പറ്റാത്ത യുദ്ധമാണ്. എന്താണ് അതിനെക്കുറിച്ച് പറയുന്നത്? അവിടെ പറയുന്നത് ആത്മാവിൻ്റെ മേൽ അധികാരമുള്ള മനുഷ്യനില്ല, മരണത്തിന്മേൽ അല്ലേ, മരണ ദിവസത്തിന്മേൽ അധികാരമുള്ളവനുമില്ല. മരണത്തെക്കുറിച്ച് ഒക്കെയാണ് പറയുന്നത്. എന്നിട്ടാണ് പറയുന്നത് ആ യുദ്ധത്തിൽ നിന്ന് അവന് സേവാവിമോചനമില്ല, ഡിസ്ചാർജ് ഇല്ല. മരണമെന്ന വാക്കിൻ്റെ അർത്ഥം നിങ്ങൾക്കറിയാമോ? രണ്ട് വാക്കിൻ്റെ സംയോജനമാണ് മരണം. മ പ്ലസ് രണം സമം മരണം. എന്താണ് ആ വാക്കുകളുടെ അർത്ഥം? രണം എന്ന വാക്കിന് യുദ്ധമെന്നാണ് അർത്ഥം. രണാങ്കണം എന്ന് പറഞ്ഞാൽ യുദ്ധസ്ഥലം. രണം, യുദ്ധം. മ രണം എന്ന് പറഞ്ഞാൽ യുദ്ധം തീർന്നു, യുദ്ധം അവസാനിച്ചു എന്നാണ് അർത്ഥം. ഒരു മനുഷ്യൻ മരിച്ചു എന്ന് പറയുമ്പോൾ അതിനർത്ഥം ആ മനുഷ്യൻ്റെ യുദ്ധം തീർന്നു.
ഭൂമിയിലേക്ക് വരുന്ന അന്ന് മുതൽ യുദ്ധമാണ്. എന്തിനോട്? ജീവിക്കാൻ സമ്മതിക്കാത്ത ശക്തിയോട്. മനുഷ്യൻ അനുകൂലമായിരിക്കുന്നൊരു സാഹചര്യമല്ല, അവിടേക്ക് യുദ്ധമാണ്. ഓരോ കാര്യങ്ങളിൽ നമ്മളോട് എതിർക്കുന്നു, ബുദ്ധിയോട് പോരാടുന്നു, ജീവനോട് പോരാടുന്നു. രോഗം, പ്രയാസം, കഷ്ടം, മനപ്രയാസം, ദുഃഖങ്ങൾ, വേദനകൾ, ബന്ധുക്കളിൽ നിന്നുള്ള തിക്താനുഭവങ്ങൾ, ഒറ്റപ്പെടുത്തലുകൾ, ഇതെല്ലാം ഒരർത്ഥത്തിൽ പറഞ്ഞ് ജയിക്കണ്ടേ? ജയിച്ചവരല്ലേ നിലനിന്നത്? അപമാനിച്ചപ്പോൾ, പിടിച്ചു നിൽക്കാൻ പറ്റാതെ വന്നപ്പോൾ ചിലർ മരിച്ചു, അവർ യുദ്ധത്തിൽ തോറ്റു. എന്നാൽ നമ്മളെ അപമാനിച്ചു, വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു, ചിലർ ഒറ്റപ്പെടുത്തി, ചിലരങ്ങ് കുത്തിപ്പിടിച്ച് മുറിക്കകത്ത് വീടിനകത്തിട്ട് നമ്മളെ ഒത്തിരി ഒത്തിരി ശരിക്കും നിലത്തിട്ട് ചവിട്ടി പോലെ തുണി കല്ലെ കുത്തി പിഴിയുന്നത് പോലെ പിഴിഞ്ഞിട്ടും ഇന്നും എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ നിൽക്കുന്നെങ്കിൽ ഓർത്തോളണം, നിങ്ങൾ ഈ യുദ്ധത്തിൽ പോരാളിയാണ്. ഉരുളക്കുപ്പേരി പോലെ മറുപടി പറഞ്ഞ് നിൽക്കുന്നതിൻ്റെ കാര്യമല്ല പറയുന്നത്. കോഴിപ്പോര് പോലെ തമ്മിൽ തമ്മിൽ കൊത്തി കൊത്തി ചോരയൊലിപ്പിക്കുന്ന കാര്യമല്ല പറയുന്നത്. നിൻ്റെ മനസ്സ് തകർത്ത വേളകളിൽ, നിൻ്റെ ഹൃദയമുടച്ച വേളകളിൽ സാത്താൻ കൂട്ടുനിന്നുകൊണ്ട് മനുഷ്യരെ കരുവാക്കി, എതിരാളിയാക്കി, കയ്യിൽ ആയുധം കൊടുത്തില്ലെങ്കിലും വാക്കിനെ ആയുധമാക്കി മാറ്റി ഒളിയമ്പുകൾ പോലെ തൊടുത്തുവിട്ടപ്പോഴൊക്കെ നമ്മൾ പിടിച്ചു നിന്നെങ്കിൽ ഓർത്തോളണം, ഇന്ന് വരെ യുദ്ധത്തിൽ പിടിച്ചു നിന്നു. നീ പട്ടുപോയിട്ടില്ല, ജയം വന്നിട്ടില്ല, യുദ്ധം തീർന്നിട്ടില്ല. യുദ്ധം തീരുമ്പോഴാണ് നമ്മുടെ മെറിറ്റ്. അതുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും പാടുന്നത്, അങ്ങേ കരയെ ചെല്ലുമ്പോഴാണ് നാം നേടിയതെന്താണെന്ന് അറിയുന്നത്. ഇവിടെ വെച്ച് യുദ്ധം നടന്നുകൊണ്ടിരിക്കുക. പറയുന്നതിൻ്റെ അർത്ഥം മനസ്സിലായോ എൻ്റെ പ്രിയപ്പെട്ടവരെ? ഇന്നും ഞാൻ സത്യം പറയുന്നു, പോരാട്ടം തീരുകയല്ല. ഓരോരോ കാര്യങ്ങളെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് നമുക്ക് ഒതുക്കാം. ഒന്ന് കഴിയുമ്പോൾ ഒന്നായിട്ട് പ്രശ്നങ്ങളുണ്ടെന്ന് നമ്മൾ പറയത്തില്ലേ? സ്തോത്രം. നമുക്ക് പ്രാർത്ഥിച്ചൊതുക്കാം. തീർച്ചയായിട്ടും നിങ്ങളെ സഹായിക്കാൻ ഒരു വലിയ കൂട്ടത്തെ ദൈവം ആക്കിയിട്ടുണ്ട്. പ്രാർത്ഥിക്കാൻ, വചനം പറഞ്ഞു തരാൻ, ഉപദേശിക്കാൻ, നിങ്ങൾക്ക് വേണ്ടി ഉപവസിക്കാൻ, കൂടെയിരിക്കാൻ, കർത്താവിൻ്റെ സന്നിധിയിൽ ശക്തിപ്പെടുത്താൻ, മനസ്സ് തളരുമ്പോൾ ഒന്ന് താങ്ങി നിർത്താൻ, സഹായിക്കാൻ ഒക്കെ ദൈവം ആളുകളെ ആക്കി നിർത്തിയിട്ടുണ്ട്. പക്ഷെ യുദ്ധം തീരുകയല്ല. മരിക്കുന്ന എന്നാണ് യുദ്ധത്തിൽ നിന്ന് ഡിസ്ചാർജ് ആകത്തുള്ളൂ. അപ്പോൾ ജീവിതം മുഴുവനൊരു യുദ്ധമാണെന്ന് വേദപുസ്തകം പഠിപ്പിക്കുന്നു. ഈ യുദ്ധത്തിൽ നിന്ന് സേവാ വിമോചനം ഇല്ല. സ്തോത്രം. അതുപോലത്തെ പോരാട്ടമാണ് ലോകത്തിൽ നടക്കുന്നത്. അതിൽ പിടിച്ചു നിൽക്കുക, കരുത്തരാകുക, കരുത്താർജിക്കുക. അപ്പോൾ യുദ്ധമുണ്ടെന്ന് പറഞ്ഞ് പേടിപ്പിക്കുന്ന ഒരു പുസ്തകമല്ല. യുദ്ധമുണ്ടെങ്കിൽ പരിഹാരമുണ്ടെന്ന് പറയുന്ന, യുദ്ധമുണ്ടെങ്കിൽ ആയുധമുണ്ട്, യുദ്ധമുണ്ടെങ്കിൽ പരിഹാരമുണ്ട്, അതിന് സൊല്യൂഷനുണ്ട് എന്ന് പറയുന്ന, യുദ്ധമില്ല, അങ്ങനെയൊന്നുമില്ല എന്നാണെങ്കിൽ, ഇപ്പോൾ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യമാണ് നമ്മുടെ മാതൃരാജ്യം. മലയാളം സംസാരിക്കുന്ന നമ്മുടെ മാതൃരാജ്യം ഇന്ത്യ എന്ന് പറയുന്ന രാജ്യമാണ്.
അപ്പോൾ പുതിയൊരു ഭരണകൂടത്തിൽ നിന്ന് പുതിയൊരു ഭരണസമിതി കേട്ടിട്ട് പറയും, ആ യുദ്ധമൊന്നുമില്ല, അതൊക്കെ ചുമ്മാ ഇന്നലെ വരെ വെറുതെ ആൾക്കാർ പറഞ്ഞുകൊണ്ടിരുന്ന എന്നും പറഞ്ഞുകൊണ്ട് ആയുധം മേടിക്കാതെ, പട്ടാളക്കാരെ വേണ്ട രീതിയിൽ കെയർ ചെയ്യാതെ, ഇവിടുത്തെ പട്ടാള ക്യാമ്പെല്ലാം അടിച്ച് യുദ്ധമൊന്നുമില്ല എന്ന് പറഞ്ഞാൽ അങ്ങനെ പോലെ മണ്ടനായ അധികാരി വേറെയുണ്ടോ? യുദ്ധമുണ്ടാകും, യുദ്ധമുണ്ട്. അതിങ്ങനെ കൊടുമ്പിരി കൊണ്ടിരിക്കുക. ഒരു ചെറിയ കാര്യം കയറി വന്നാൽ മതി, ഏറ്റുമുട്ടും. കഴിഞ്ഞ ദിവസമൊക്കെ ചൈന കയറി വന്നു, ഇടയ്ക്ക് പാകിസ്ഥാൻ കയറി വന്നു, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചില കാര്യങ്ങൾ നടക്കുന്നില്ലേ? അപ്പോൾ യുദ്ധമില്ലെന്ന് പറഞ്ഞു നോക്കൂ. ചിലരങ്ങനെയാണ്, ചില ഉപദേശിമാരങ്ങനെയാണ്. ഓ അത് പോരാട്ടം, ഇത് ചുമ്മാ ഉപദേശിമാർ വയറ്റിപ്പഴപ്പിന് വേണ്ടി പറയുന്നത്, അങ്ങനെയൊന്നുമില്ല. അയ്യയ്യോ, ഞാനീ പറഞ്ഞോലേ ഉള്ളൂ ആ പറയുന്നത്. ഏതാ? ഒരു ഭരണസാരഥി പറയുകയാണ്, യുദ്ധമൊന്നുമില്ല, ആയുധമൊക്കെ എടുത്ത് തോട്ടിക്കള, പട്ടാളക്കാരോടൊക്കെ വീട്ടിൽ പോക്കളാൻ പറ, പട്ടാള ക്യാമ്പൊക്കെ അടങ്ങി അവിടെ ഒരു ആടിനെയും കാളയും വളർത്ത് എന്ന് പറഞ്ഞാൽ അയാളെപ്പോലത്തെ മണ്ടൻ വേറെയില്ല. അപ്പോൾ ആത്മീക ജീവിതത്തിനകത്ത് പോരാട്ടമില്ല എന്ന് പറഞ്ഞാൽ അയ്യയ്യോ സ്തോത്രം, അത് വലിയ മണ്ടത്തരാണേ, ട്രാപ്പിലാക്കരുതേ. യുദ്ധത്തിൽ നിങ്ങൾക്ക് സേവാവിമോചനമില്ല. മരണം വരെയും നമ്മൾ പോരാടിയേ പറ്റൂ. അന്ധകാര ശക്തിയോട്, തലമുറയ്ക്കെതിരെ കയറി വരുന്ന ദുഷ്ടപ്പോരുകളോട്, നമ്മളെ ജീവിക്കാൻ സമ്മതിക്കാത്ത എതിരാളികളോട്, തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം സ്തോത്രം നമുക്ക് നേരെ ഭയങ്കര ആക്രോശിച്ച് അട്ടഹസിച്ച് പല്ലുകടിച്ച് കയറി വരാൻ പ്രേരിപ്പിക്കുന്ന പിശാചിൻ്റെ ശക്തികളോട്. എഫേസ്യ ലേഖനത്തിലെ വാക്യം മറക്കരുത്. നമുക്ക് യുദ്ധമുള്ളത് നമ്മുടെ പ്രിയപ്പെട്ടവരോടല്ല, രക്തബന്ധങ്ങളോടല്ല, ജീവിത പങ്കാളിയോടല്ല, ഭർത്താവിൻ്റെ വീട്ടുകാരോടല്ല, ഭാര്യ വീട്ടുകാരോടല്ല. നമ്മുടെ യുദ്ധം ഈ ഒളിവിൽ മറഞ്ഞിരിക്കുന്ന, ഞാൻ ആദ്യം മുതൽ പറയുന്നില്ലേ, സ്തോത്രം, മറഞ്ഞിരിക്കുന്ന വേടൻ, ദുഷ്ടപിശാച്, ഒളിയം പെയ്യുന്നവൻ, തീയം പെയ്യുന്നവൻ, അവനോടാണ് പോരാട്ടമുള്ളത്. ആ പോരാട്ടത്തിൽ സേവാ വിമോചനമില്ല. എന്നും സ്തോത്രം ശക്തരാക്കിക്കൊള്ളണം. അതുകൊണ്ടാണ് യോദ്ധാവിനെ പോലെ ഒരു അരമുറുക്കണം. സ്തോത്രം, ഹല്ലേലൂയ. ഞാനൊന്നോടെ എഫേസ്യ ലേഖനത്തിലെ ഭാഗങ്ങൾ പറഞ്ഞ് ആ ഭാഗങ്ങളുടെ പര്യവസാന ഭാഗത്തേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. സ്തോത്രം, ഹല്ലേലൂയ. എത്ര പേര് ജീവിക്കുന്നുണ്ട് ഞാൻ ഈ പറഞ്ഞു തന്ന നിലവാരത്തിൽ? നമ്മൾ ദൈവമക്കളൊരു പോർക്കളത്തിലാണെന്നും നമുക്ക് പോരാട്ടമുണ്ടെന്നും എത്ര പേർ ഗ്രഹിച്ചിട്ടുണ്ട് ഈ ദിവസങ്ങളിൽ? നമുക്ക് ശത്രുക്കൾ ഇല്ല, എന്നാൽ ബലവാനും വലിയവനുമായിരിക്കുന്നൊരു ശത്രു നമുക്കുണ്ട്. അത് സാക്ഷാൽ സാത്താനാണെന്നും അവനോടാണ് നമുക്ക് പോരാട്ടമുള്ളതെന്നും എത്ര പേർക്ക് വ്യക്തമായി മനസ്സിലാക്കിയിട്ടുണ്ട്? അത് ശക്തമായി പറയുന്ന ഒരു പുസ്തകമുണ്ടെങ്കിൽ അത് ബൈബിൾ മാത്രമാണ്. എഫേസ്യ ലേഖനത്തിലാണ് ഭാഗങ്ങൾ ശക്തമായിട്ട് പറയുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ചിന്തിച്ചതാണ് ആ ഭാഗങ്ങളെല്ലാം. ആയുധവർഗങ്ങളെക്കുറിച്ച് അവിടെ പറയുന്നത് സ്തോത്രം നമ്മൾ കഴിഞ്ഞ ദിവസം ചിന്തിച്ചതല്ലേ? അവിടെ പറഞ്ഞ ഒന്ന് രണ്ട് ഭാഗം കൂടി എടുത്തു പറഞ്ഞോട്ടെ. അവിടെ പറഞ്ഞ ഭാഗങ്ങൾ ഇങ്ങനെയാണ്. അരയ്ക്ക് സത്യം. 7 വിധ ആയുധങ്ങളാണ് സർവായുധ വർഗങ്ങളുടെ ഗണത്തിൽപ്പെട്ടിരിക്കുന്നത്. അരയ്ക്ക് സത്യം. സ്തോത്രം. ഒരു യോദ്ധാവിന് നിവരെ നിന്നെങ്കിലേ യുദ്ധം ചെയ്യാൻ പറ്റുള്ളൂ. നിവരെ നിൽക്കുന്നത് നട്ടല്ലാണ്. അരക്കൂടുറച്ചില്ലെങ്കിൽ, അരക്കെട്ടുറച്ചില്ലെങ്കിൽ നിവരെ നിൽക്കാൻ പറ്റിയല്ല. അപ്പം നിവരെ നിർത്തുന്നത് എന്താ? സത്യമാണ്. എൻ്റെ ഭാഗത്ത് സത്യമുണ്ടെങ്കിൽ, സ്തോത്രം, ഞാൻ മറച്ചു വെച്ചിട്ടില്ലെങ്കിൽ, എൻ്റെ ഭാഗത്ത് ന്യായവിസ്താര സഭയുടെ നടുവിൽ നിൽക്കുമ്പോൾ ന്യായാധിപൻ ചോദിക്കുമ്പോൾ എനിക്ക് സത്യസന്ധമായൊരു ഭാഗമുണ്ടെങ്കിൽ എനിക്ക് നിവരെ നിൽക്കാം. സത്യം നമ്മുടെ പക്ഷത്തുണ്ടെങ്കിൽ എവിടെയും ഉറച്ചു നിൽക്കാം, അരക്കെട്ടുറപ്പിച്ച് നിർത്താൻ പറ്റുന്നതാണ് സത്യം. അതുകൊണ്ട് ചുമ്മാ കയറി എന്തെങ്കിലുമൊക്കെ വരുത്തി വെച്ചിട്ട് വഴക്കുണ്ടാക്കുകയല്ല. സത്യം നമ്മുടെ ഭാഗത്തുണ്ടെങ്കിലാണ് സ്തോത്രം നമുക്ക് നിവരെ നിൽക്കാൻ പറ്റുള്ളൂ. നീതി എന്ന കവചം നെഞ്ചു മറയ്ക്കുന്നതാണ്, മുമ്പിൽ നിൽക്കുന്നതാണ്. നീതി മുമ്പിൽ നിന്നെങ്കിലേ നെഞ്ചു മറയ്ക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ ഭാഗത്ത് അനീതി കാണിച്ചിട്ടില്ല, നീതിയാണ് നമ്മൾ ചെയ്തിട്ടുള്ളെങ്കിൽ നമുക്ക് നിവരെ നിൽക്കാം. ഇന്നലെ ഞാൻ ഓർപ്പിച്ചു സ്തോത്രം, സുവിശേഷത്തിന് വേണ്ടിയിട്ടുള്ള ആ ചെരുപ്പ്. അപ്പോൾ സുവിശേഷത്തിൻ്റെ ചെരുപ്പിൽ നിന്നുകൊണ്ട് വേണം നമ്മൾ യുദ്ധം ചെയ്യാൻ. ആ ഷൂവിൽ നിന്നുകൊണ്ട് വേണം. ഞാൻ എപ്പോഴും ഓർപ്പിക്കുന്നുള്ള, നമ്മുടെ പാരമ്പര്യത്തിൽ നമ്മുടെ ശക്തിയിൽ നിന്നുകൊണ്ടല്ല, നമ്മളൊരു ഷൂവിൽ നിന്നുകൊണ്ടാണ്. അങ്ങനെ പറയുമ്പോൾ മനസ്സിലായല്ലോ ഏതിൻ്റെ ഷൂ ആണ്? സുവിശേഷത്തിൻ്റെ ഷൂ. ആ സുവിശേഷത്തിൻ്റെ സാൻഡൽ, ആ ചെരുപ്പിൽ നിന്നുകൊണ്ട് വേണം. തറയിൽ നിന്നുകൊണ്ടല്ല, നമ്മുടെ കഴിവിൽ നിന്നുകൊണ്ടല്ല, നമ്മൾ പഠിച്ച കാര്യങ്ങളിൽ നിന്നുകൊണ്ടല്ല. സുവിശേഷം എന്ന് പറയുന്നത് ഒരു മർമ്മമാണ്. സുവിശേഷത്തിനൊരു പ്രത്യാശയുണ്ട്. സുവിശേഷം എന്ന് പറയുന്നത് കാൽവരി ക്രൂശിൽ കർത്താവ് നേടിയെടുത്ത വിജയ രഹസ്യമാണ് സുവിശേഷം. അതുകൊണ്ട് ആ ദാവീദിൻ്റെ സന്തതിയായി ജനിച്ച് മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ യേശുവിനെ ഓർക്കുക, അതാകുന്നു ഞങ്ങളുടെ സുവിശേഷം എന്ന് പറയുന്നത്. യേശു ക്രിസ്തു ക്രൂശിൽ നേടിയെടുത്ത ജയത്തിൻ്റെ ആരവത്തിൻ്റെ പടഹധ്വനിയാണ് നാൽക്കവലകളിലും പൊതുവേദികളിലും സുവിശേഷമായി പ്രഖ്യാപിക്കുന്നത്. അതിനകത്ത് വിടുതലുണ്ട്, അതിനകത്ത് പോരാട്ടങ്ങൾ ജയിപ്പാനുള്ള ആർജവമുണ്ട്, അതിനകത്ത് ശാപത്തിൽ നിന്നും പാപത്തിൽ നിന്നും മോചനമുണ്ട്. അതാണ് സുവിശേഷത്തിൻ്റെ വിളംബരം. എന്തൊക്കെ നേരിട്ടാലും എത്ര പ്രതിസന്ധി വന്നാലും സുവിശേഷത്തിൻ്റെ ഷൂവിൽ നിന്ന് താഴെ ഇറങ്ങരുത്. ഹല്ലേലൂയ. ആ ഷൂവിൽ നിന്നുകൊണ്ട് വേണം സ്തോത്രം. ഈ മണ്ണിൽ ചവിട്ടി നിന്നുകൊണ്ടല്ല, ഈ പാരമ്പര്യത്തിൽ ചവിട്ടി നിന്നുകൊണ്ടല്ല, പിശാചിൻ്റെ അവകാശത്തിൽ ചവിട്ടി നിന്നുകൊണ്ടല്ല. ഈ ഭൂമി ശപിക്കപ്പെട്ടതാ, ഈ ഭൂമി ശാപം വീണതാ, ഇത് പിശാച് കൈയടക്കിയതാ. ഈ ഭൂമിയിൽ ചവിട്ടി നിന്നുകൊണ്ടല്ല, സുവിശേഷത്തിൻ്റെ ഷൂവിൽ നിന്നുകൊണ്ട്. ഇവിടെയാണ്, ഈ ലോകത്തിലാണ്, ഈ ഭൂമിയിലാണ് നമ്മൾ നിൽക്കുന്നതെങ്കിലും പക്ഷേ ഈ ഭൂമിയിൽ മണ്ണിൽ ചവിട്ടി നിന്നുകൊണ്ടല്ല, സുവിശേഷത്തിൻ്റെ ഷൂവിൽ നിന്നുകൊണ്ട്. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ ഞാൻ ഇന്ന് പറയുന്ന വെളിപ്പാട്? അയ്യോ, പരിശുദ്ധാത്മാവിൽ ഞാൻ നിങ്ങളെ ഓർപ്പിക്കുക. ഈ മണ്ണ് ദുഷ്ടശക്തിയുടെയാണ്, ഇത് കത്തിയഴിയും, ഇത് ശപിക്കപ്പെട്ട ഭൂമിയാണ്. ആ പച്ചമണ്ണിൽ ചവിട്ടി നിന്നുകൊണ്ടല്ല, ഈ മണ്ണിനും നിനക്കുമിടയിൽ ഒരു ഷൂ വന്ന് കയറി. അത് സുവിശേഷത്തിൻ്റെ ഷൂവാണ്, ചെരുപ്പ്. ആ ഷൂവിൽ നിന്നുകൊണ്ട് വേണം കാലുറച്ചെങ്കിലേ സ്തോത്രം പറ്റുള്ളൂ. ഈ ഓട്ടമൊക്കെ നടക്കുന്ന സമയത്തെ ഓട്ടക്കാരൊക്കെ സ്തോത്രം ഇടുന്ന എന്താ പറയുക, ആ ഷൂ ഉണ്ടല്ലോ, അത് കൃത്യം അളവിന് കൃത്യ നിലവാരത്തിലായിരിക്കണം. ചില ലൂസാണെങ്കിൽ ഓടുമ്പോൾ ഷൂ ഇങ്ങനെ ഊരിപ്പോയിക്കൊണ്ടിരിക്കും, ഊരിപ്പോരും. സ്തോത്രം. ഈ പിള്ളേരൊക്കെ ഷൂ ഒക്കെ മേടിക്കുന്ന സമയത്ത് സൈസ് വലുതായി പോയാൽ പിന്നെ അതിന് മുമ്പ് പേപ്പറൊക്കെ കുത്തിക്കയറ്റി വെച്ച് തുണിയെല്ലാം കുത്തിക്കയറ്റി വെച്ചിട്ട്, കാരണം പിള്ളേർ സ്കൂളിൽ ചെന്ന് ഓടുമ്പോഴത്തേക്ക് ഇത് കാലേന്ന് ഊരിപ്പോരും, മറ്റവരുടെ കൂടെ ഓടിയെത്താൻ പറ്റത്തില്ല. അപ്പം നിൻ്റെ വേദപുസ്തകം നമ്മളെ ഓർപ്പിക്കുന്നത് കൃത്യമായ സൈസ്. അതിൻ്റെ ഇനി ടൈറ്റായി പോയാലോ ഇത് കാലേൽ ഉരഞ്ഞ് കാല് പൊട്ടി ഓട്ടം നടക്കുകയല്ല, ആ പടം ഞൊണ്ടി ഞൊണ്ടി നടക്കും. പിന്നെ 5-6 ദിവസത്തേക്ക് പിന്നെ നീരും വെച്ച് നീറിപ്പോകഞ്ഞിരിക്കേണ്ടി വരും. ഈ അനുഭവിച്ചിട്ടില്ലേ ഷൂ ഒക്കെ ഇട്ടപ്പോൾ കാല് പൊട്ടിയത് ഓർക്കുന്നില്ലേ?
അപ്പോൾ ഇത് കൃത്യം പാകമായിരിക്കുന്ന സുവിശേഷത്തിൻ്റെ ഷൂവിൽ നിന്നുകൊണ്ട് വേണം പോരാടാൻ. വിശ്വാസമെന്ന പരിച ബോംബ് നിർവീര്യമാക്കുക എന്ന് പറയുന്നൊരു പദ്ധതിയുണ്ട് ഏത് യുദ്ധത്തിലാണെങ്കിലും കേട്ടോ. പൊട്ടുന്നതിനേക്കാൾ മുമ്പ് ബോംബ് കണ്ടുപിടിച്ചാൽ എത്ര വലിയ ബോംബാണെങ്കിലും നിർവീര്യമാക്കാനുള്ള ആസൂത്രണങ്ങൾ ഇന്ന് ലോകം കണ്ടുപിടിച്ചിട്ടുണ്ട്. ശത്രു തൊടുത്തുവിടുന്ന തീയമ്പുകളാണ് നിരാശ, ഭാരങ്ങൾ, ഇതെല്ലാം, സ്തോത്രം, പരാജയഭീതി, ആകുലത, ഭയം, ഇതെല്ലാം അവൻ തൊടുത്തുവിടുന്ന തീയമ്പുകളാണ്. അതിനെ നിർവീര്യമാക്കുന്ന പരിചയാണ് നിന്റെ വിശ്വാസം. ഞാൻ പ്രസംഗിക്കുന്ന എൻ്റെ വിശ്വാസമല്ല. നിനക്ക് നേരെ തൊടുത്തുവിടുന്ന ബോംബുകളെ നിർവീര്യമാക്കണം നീ. അത് വിശ്വാസം കൊണ്ടാണ് നിർവീര്യമാക്കുന്നത്. പൊട്ടുന്നതിനേക്കാൾ മുമ്പ് കണ്ടുപിടിച്ചാൽ ഏത് ബോംബും നിർവീര്യമാക്കാം. പൊട്ടരുത്, അതിനു മുമ്പ് നിർവീര്യമാക്കണം. എതിർക്കേണ്ടത് വചനമെന്ന വാളുകൊണ്ടാണ്, സ്വന്തം നാക്കുകൊണ്ടല്ല. വചനം കൊണ്ട് വേണം വെട്ടാൻ ദുഷ്ടശക്തിയെ. മനസ്സിലായോ? ബുദ്ധി കൊണ്ടല്ല. സ്തോത്രം. എല്ലാറ്റിനും ഉയർന്നു നിൽക്കുന്നത് രക്ഷ എന്ന ശിരസ്ത്രം. ഞാൻ ഇന്നും അവസാനിപ്പിക്കുക. യുദ്ധത്തിൽ വിമോചനമില്ല. ആത്മാവിൽ ബലപ്പെട്ടോളണം. ഈ വചനങ്ങൾ മുറുകെ പിടിച്ചോളണം, എന്നും ഓർത്തോളണം. നിരാശരാകരുത്. ഏത് ബോംബും നമുക്ക് നിർവീര്യമാക്കാം സാത്താൻ തൊടുത്തു വിടുന്നത്. ഞങ്ങളുണ്ട് കൂടെ, പ്രാർത്ഥിക്കുന്നവരുണ്ട് കൂടെ, നിങ്ങളെ ധൈര്യപ്പെടുത്താൻ. കർത്താവിൽ ബലപ്പെട്. നിങ്ങൾക്ക് വിരോധമായി വരുന്ന സകല ബോംബും സകല തീയമ്പും യേശുവിൻ്റെ നാമത്തിൽ നിർവീര്യമാകട്ടെ. പ്രാർത്ഥിക്കാൻ പോവുക. പരിശുദ്ധ ദൈവമേ, സ്വർഗീയ പിതാവേ, ഞങ്ങൾക്കൊരു രഹസ്യം മനസ്സിലാകുന്നു. മരണം വരെ പോരാട്ടം ഉണ്ടാകും ശത്രുവായ പിശാചിനോട്. അതിന് ദൈവം ഞങ്ങളെ തെരഞ്ഞെടുത്തു. സുവിശേഷത്തിൻ്റെ ഷൂവിൽ നിന്നുകൊണ്ട് ഈ ശാപഭൂമിയിൽ പിശാച് ദൈവമേ തേർവാഴ്ച നടത്തുന്ന ഊടാടി സഞ്ചരിക്കുന്ന ഈ ഭൂമിയിൽ ഞങ്ങളെ ക്രിസ്തുവിൻ്റെ സുവിശേഷത്തിൻ്റെ ഷൂവിൽ നിർത്തിയതിനായി സ്തോത്രം. അങ്ങയുടെ ജയമാണ് സുവിശേഷം. അതിൽ നിന്നുകൊണ്ട് ഞങ്ങൾക്ക് പോരാടാൻ കൃപ തരണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ ജനങ്ങൾക്കും വിരോധമായി വരുന്ന സകല ശത്രുവിൻ്റെ തീയമ്പുകളും നിർവീര്യമാകട്ടെ. ദൈവം അത് ചെയ്യും, മഹത്വമെടുക്കും. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണേ പിതാവേ, ആമേൻ.
അങ്ങല്ലാതൊരു ദൈവമില്ല, അങ്ങെപ്പോലൊരു ദൈവമില്ല, അങ്ങല്ലാതൊരു ദൈവമില്ല, അങ്ങെപ്പോലൊരു.